ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഇരുന്നൂറ് ഗ്രാം ഉഴുന്നുണ്ട്. ഇത് നമ്മൾ രണ്ട് ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് ഇത് വെള്ളത്തിലിട്ടിട്ട്. നമ്മളിത് കൊണ്ട് ഉഴുന്ന് വടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്കിത് ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് കുറേശ്ശെ ഇട്ട് ഈ ചെറിയ ജാറിൽ നമുക്ക് കുറേശ്ശെ ഇട്ട് അരച്ചെടുക്കാം. വെള്ളമൊന്നും അധികം ഒഴിക്കണ്ട കേട്ടോ, ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നമ്മളിത് എങ്ങനെ ഒന്ന് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്തിരി അരവ് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതേ വെള്ളം അധികം ആവാൻ പാടില്ല ഉണ്ടോ. അതേ ഈ ഒരു ലെവലിൽ നമുക്ക് അരച്ചെടുക്കാം. ഇതുപോലെ എല്ലാം അരച്ചെടുക്കാം. നമ്മളെല്ലാം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് ഈ ഒരു ലെവലിൽ വേണം നമ്മളൊക്കെ അരച്ചെടുക്കാനായിട്ട്. നമുക്കൊരു സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ല നൈസ് അരിപ്പൊടിയാണ്, കൂടുതലിടേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു മണിക്കൂർ നേരം അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഉഴുന്ന് അരച്ച് വെച്ചിട്ട് ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏ നല്ല ഇതായി. ഇതിലേക്ക് നമുക്ക് സബോള പൊടി പൊടിയായിട്ട് അരിഞ്ഞത് കുറച്ചിട്ട് കൊടുക്കാം. ഒരു സബോള ഇല്ല, ചെറിയൊരു സബോളയാണ് കേട്ടോ. പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില. നമ്മൾ കുറച്ച് കുരുമുളക് ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്, ചേർത്ത് കൊടുക്കാം. ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാം. നമ്മളിങ്ങനെ കൈ ഒന്ന് നനച്ച് കൊടുക്കാം. കുറച്ചെടുക്കാം. ഇങ്ങനെ ഒരു ഓട്ട തുളച്ച് കൊടുക്കാം കണ്ടോ. ഒരു ഓട്ട കുത്തി കൊടുക്കാം. ഒക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുക്കാം.
തിരിച്ച് മറിച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മളിത് പൊരിച്ചെടുക്കാനായിട്ട്. മറിയുന്നത് ഇല്ലണ്ട. ആ ശരിയായി. നമ്മുടെ ഉഴുന്ന് വടയൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. നമ്മുടെ എല്ലാ ഉഴുന്ന് വടയും നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു മൂന്ന് ട്രിപ്പ് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ട്രിപ്പും കൂടെ നമുക്ക് വേവിക്കാനുണ്ട്. ഇതും കൂടെ കോരിയെടുക്കാം നമുക്ക്. വളരെ ടേസ്റ്റിയായി നമ്മുടെ ഉഴുന്നുവട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye.